ഗൈസ്, ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് തിരുവനന്തപുരം KSRTC സ്റ്റാൻഡിലാട്ടോ. നമ്മൾ ഈ യാത്ര കോവളം ബീച്ചിലേക്കാണ് കേട്ടോ. അവിടുത്തെ ഒരു കാഴ്ചകളും കാണാം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് സ്റ്റാൻഡിലാണ്. അപ്പോൾ കോവളം ബസ് എവിടെ നിന്നാണെന്ന് നമുക്കറിയില്ല. അപ്പുറ സൈഡിൽ നിന്ന് പോകുന്നുണ്ട്, ചോദിച്ചു നോക്കാം. ആ സൈഡിൽ പോകുന്നുണ്ടല്ലേ? അപ്പോൾ KSRTC stand ഇതിൻ്റെ ഇവിടെ നിന്ന് കിട്ടില്ല, ഇതിൻ്റെ പുറത്തുനിന്നാണ് നമുക്ക് കോവളത്തേക്കുള്ള ബസ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം ബസ് കയറാൻ. അപ്പോൾ കേസ് നമ്മൾ KSRTC സ്റ്റാൻഡിൽ നിന്ന് കിഴക്കേ കോട്ടയ്ക്ക് വന്നു കേട്ടോ. കിഴക്കേ കോട്ടയിൽ നിന്നാണ് നമുക്ക് കോവളത്തേക്കുള്ള ബസ് കിട്ടുക. അവിടെ നിന്ന് കിട്ടില്ല, അവിടെ നിന്ന് വേറെ ബസ് പിടിച്ച് ഇങ്ങോട്ട് വന്നു കേട്ടോ.
ഇവിടെ കഴിഞ്ഞു. അത് വേറെ ബസ്സാണ് അവിടെ.
ഇത് വേറെ ബസ് സ്റ്റാൻഡല്ലേ?
ചോദിച്ചോ, ഇലക്ട്രിക്കാണോ? ആ ഇലക്ട്രിക് ബസ് സ്റ്റാൻഡാണല്ലോ ഉള്ളത്. എന്താ ഇലക്ട്രിക് അവിടെ?
എന്താ ഐഡിയ മനസ്സിലാവണില്ലേ?
അത് ഫുൾ ഇലക്ട്രിക്കാണല്ലോ.
ഇത് ഇലക്ട്രിക്കിന്റെ സ്റ്റാൻഡ് ഉണ്ട്, ഇതെല്ലാം ഉണ്ട്.
ആ ഇതല്ല, നമ്മൾ കണ്ടുപോവാ, അങ്ങനെ കോട്ടയം കയറുമ്പോഴാ
അങ്ങനെ നമ്മള് ഇവിടുന്ന് കുറച്ചും കൂടെ അവിടെ നടക്കാനുണ്ട് കേട്ടോ. ഈ വഴിയല്ല സംഭവം, ഇതിൻ്റെ അപ്പുറത്താണ്. അത്യാവശ്യം നല്ല തിരക്കായിട്ടാ റോട്ടിലൊക്കെ. ഒരുപാട് കച്ചവടക്കാരൊക്കെ കണ്ടില്ലേ ആ സൈഡ്.
അവിടെ എന്തൊക്കെ മാർക്കറ്റ് അങ്ങോട്ട് പോടാ.
നമ്മുടെ
അല്ല അല്ല, വെറുതെ പോയിട്ട് വരാം. അവിടെ എന്തൊക്കെ മാർക്കറ്റും കാര്യങ്ങളൊക്കെ അവിടെ ഒന്ന് നോക്കിയിട്ട് വരണം.
ഈ സൈഡിൽ കണ്ടില്ലേ ബെൽറ്റ് മാർക്കറ്റാണ്.
ചെരുപ്പ്, ബെൽറ്റ് ഇതൊക്കെ വിൽക്കാൻ വെച്ചിട്ട്
പടക്ക കടയൊക്കെ ഉണ്ട് പോകുന്നുണ്ട് സൈഡിൽ കണ്ട.
ഫ്രൂട്ട്സുകളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്.
മാമ്പഴം, ഇത് ഡ്രസ്സിൻ്റെ
ഡ്രസ്സുകൾ, ചുരിദാറിന്റെ പീസുകൾ.
ജ്വല്ലറി, ഒരു ചെറിയൊരു മാർക്കറ്റ് പോലെ ഒരു ഇതാണ്. ജ്വല്ലറി, വെള്ളി, എല്ലാവിധ ഐറ്റംസും ഉണ്ട് ഇവിടെ.
ഇവിടെ ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കടകളുണ്ട് കേട്ടോ.
സ്വർണ്ണം വേണം നമുക്ക്.
പിക്കും വായു.
അവിടെ
ഏയ് എവിടെയാണ്?
ചെറിയ ചെറിയ ബാഗുണ്ടല്ലോ, ട്രാവലിംഗ് ബാഗ്.
ഇവിടെ ഉണ്ടാവടാ,
കിട്ടില്ല.
ഇവിടെ ഉണ്ടാവോ? ഇത് നല്ല അത്യാവശ്യം നല്ല തിരക്കുള്ള മാർക്കറ്റാട്ടോ.
കിട്ടൂല.
ഇവിടെ കുറേ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ഡ്രസ്സ്, ജ്വല്ലറി. എനിക്കൊരു കൂടുതലും എനിക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടുതലും വന്നപ്പോൾ കണ്ടത് ജ്വല്ലറിയാണ് കൂടുതൽ. വെള്ളി സ്വർണ്ണാഭരണങ്ങൾ അതുപോലെ അങ്ങനെയാണ് മെയിനായിട്ട് കൂടുതൽ കാണാനുള്ളത്. പിന്നെ ബാഗ് ഐറ്റംസ് കണ്ടില്ലേ, ഞാൻ ഇത്ര അധികം കണ്ടിട്ടില്ല ജ്വല്ലറി ഒരു സ്ഥലത്തിട്ടാ. അതും അടുപ്പിച്ചടുപ്പിച്ചാണ്. ഈ സൈഡിൽ ഈ വഴിയിലൊക്കെ ഉണ്ട് മൊത്തം. ഓ ഇപ്പൊ കേസ് ഈ ഏരിയയിൽ കംപ്ലീറ്റ് സ്വർണത്തിൻ്റെ കടകളുടെ കൂടുതൽ. സ്വർണം, വെള്ളി എന്നീ കടകളാണ് ഈ ഭാഗത്ത് ഏറ്റവും കൂടുതൽ. അതായത് ഈ കിഴക്കേ കോട്ട, കിഴക്കേ കോട്ടയുടെ സൈഡിൽ നിന്ന് ഇലക്ട്രിക്കിൻ്റെ സ്റ്റാൻഡ് ഉണ്ട്. അതിൻ്റെ സൈഡിൽ കൂടെയുള്ള വഴിയിലാണ് ഈ സംഭവങ്ങളൊക്കെ. ഒരുവിധം എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. മെയിനായിട്ട് സ്വർണ്ണമാണ് കൂടുതൽ കാണാനുള്ളത്. പിന്നെ തുണിത്തരങ്ങൾ, അങ്ങനെ കുറേ ഐറ്റംസ്, പാത്രങ്ങൾ, അങ്ങനെ ഫുള്ള് കണ്ടില്ലേ. ഈ സൈഡിലും ഒരുപാട് കടകളുണ്ട്. സ്പ്രേയുടെ കടകൾ, ഡ്യൂട്ടി ബഡി ഷോപ്പുകളൊക്കെയാണ്. ഇവിടെ ഉണ്ടോ? പോയി ലേഡീസിൻ്റെ ഐറ്റംസ് ആട്ടെ ഈ ഭാഗത്തൊക്കെ.
അത് വരുന്നു, പൂച്ച കടിക്കും. അപ്പോൾ ഈ ഏരിയയിൽ മൊത്തം ഹോൾസെയിൽ ഐറ്റംസാണ് കൂടുതൽ. ആ കടകളാണ് ഈ ഭാഗത്തായിട്ട് കൂടുതൽ കേട്ടോ. നമ്മളിപ്പോൾ കിഴക്കേ കോട്ട ഭാഗത്ത് നടക്കണം കേട്ടോ. അവിടുത്തെ ഒരു തിരക്കാണ് കാണുന്നത്. സൈഡിൽ മൊത്തം KSRTC ബസ്സുകളാണ്. അപ്പോൾ നമ്മൾ ഈ കോവളം ഭാഗത്തേക്ക് ബസ് അവിടെ നിൽക്കുക. കോവളം ഭാഗത്തേക്ക്
കോവളം കോവളം ഇവിടെയാണ് പറഞ്ഞതെന്നാണ് കേട്ടോ തോന്നുന്നു.
ഇവിടെ നിൽക്കാം നമുക്ക്. അപ്പോൾ നമ്മളിവിടെ നിന്ന് നടന്നു കേട്ടോ. അപ്പുറത്തെ ലെഫ്റ്റ് സൈഡിലാണ് ബസ് കിട്ടുക. അപ്പം ഞാൻ അങ്ങോട്ട് പോകാം. ഫുള്ള് ബസ്സിൻ്റെ തിരക്കാണ് ഈ ഭാഗത്തൊക്കെ. ആ ഭാഗത്താണ് നമുക്ക് ബസ് കിട്ടുക കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ കോവളം ഭാഗത്തേക്ക് ഇലക്ട്രിക് ബസ്സാണ് താണ്ട് കിട്ടിയെടുക്കുന്നത് കേട്ടോ. നമ്മൾ ഇതിലാണ് പോണത് ഇപ്പോൾ. ആ ഈ ബസ് അങ്ങോട്ട് പോണതാണ്.
കോവളം
കേറ്. ഇതിൽ അത്യാവശ്യം നല്ല തിരക്കാണ് കേട്ടോ. ഇത് കോവളം വണ്ടിയാ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ കോവളത്ത് എത്തിട്ടോ. ഇലക്ട്രിക് ബസ്സിനാണ് വന്നത്. നല്ല അടിപൊളി യാത്രയായിരുന്നു. അപ്പോൾ തിരുവനന്തപുരത്ത് മാത്രമാണ് അങ്ങനെ ഉള്ളൂ കേട്ടോ. ഗൈസ്, ഇതായിട്ട് ബീച്ചിലേക്കുള്ള വഴി കേട്ടോ. ഇതെന്ത് സംഭവം? കടലിലടി കൂടെ പോണതാ.
ആ കടലിന്റെ അടിയിൽ കൂടെ.
ഇതാണ് സാധനം കേട്ടോ. ബീച്ചിലേക്ക് പോണ വഴിയാണ് കേട്ടോ. ഇതല്ലേ
ഓണത്തിന് ഞാൻ 2-3 വട്ടം വന്നിട്ടുണ്ട്. സാധാ ബസ്സിലാണ്. ഇപ്രാവശ്യം ഞാൻ വന്നത് ഇലക്ട്രിക് ബസ്സിലാണ്. ഒരുപാട് ഇലക്ട്രിക് ബസ് തിരുവനന്തപുരത്ത് കൂടിയുണ്ട്.
അപ്പോൾ ചെറുതായിട്ട് മഴയൊക്കെ ചാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബീച്ചിൽ എത്തിട്ടോ. പിന്നെ ഒരുപാട് ഹോം സ്റ്റേയുടെ സെറ്റപ്പൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഗൈസ്, ഇവിടെ ഇറങ്ങാനൊന്നും പറ്റില്ല കേട്ടോ. അവിടെ കയറൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇത് തന്നെയാണ് പോണത്. അതിൻ്റെ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്, കണ്ടില്ലേ? കടലൊക്കെ ഫുള്ള് കയറി എടുക്കുകയാണ് മേലേക്ക്.
ഇറങ്ങനെ.
ഇവിടെ കയറ് കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഡേഞ്ചറാണ്. അപ്പോൾ വരുമ്പൊക്കെ ശ്രദ്ധിച്ച് വരണം. സൈഡൊക്കെ മൊത്തം കയറ് കെട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അധികം തിരക്കൊന്നുമില്ല കേട്ടോ ഗൈസ്. കണ്ടോ, കുറവതേ ഉള്ളൂ. ഇവിടെ പിള്ളേരൊക്കെ കണ്ടില്ലേ? അങ്ങോട്ട് പോകാൻ പറ്റില്ല അല്ലേ? അതെന്താ സംഭവം?
പോകാൻ പറ്റുമോ? ലൈറ്റ് ഹൗസ് പോലെ എന്തോ ഉണ്ട്.
ലൈറ്റ് ഹൗസ് ഉണ്ടല്ലോ അത്.
ലൈറ്റ് ഹൗസ് അല്ല, ലൈറ്റ് ഹൗസ് വേറെ ഉണ്ട്.
ലൈറ്റ് ഹൗസ് അല്ലല്ലേ? അതിൽ ഇതറ കയറാൻ പറ്റുന്ന സെറ്റപ്പൊക്കെ ഉണ്ട്.
നിലയുള്ളൂ.
വ്യൂ പോയിന്റ് അല്ല ഒന്നുണ്ടല്ലേ? ലൈറ്റ് ഹൗസ് തന്നെ തോന്നുന്നുണ്ട്. ലൈറ്റ് ഹൗസ് ലൈറ്റ് ഉണ്ടാവുന്നുണ്ടല്ലേ?
ലൈറ്റ് ഹൗസ് അല്ലടാ.
എനിക്കിത് അവിടെ കണ്ടില്ലേ കുറേ ഹോം സ്റ്റേയുടെ ഫുൾ സെറ്റപ്പ് ഒക്കെ കണ്ടിട്ടോ. കണ്ടോ, ഈ വശത്തൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാണ്. ഫുള്ള് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് കുറേ കയറൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ സൈഡിൽ കൂടെ, ഈ ബീച്ചിൻ്റെ സൈഡിലൊരു പറമ്പുണ്ട്, അതിന് നമ്മൾ നടന്നു പോകണം കേട്ടോ. ഭയങ്കര തിരമാലൊക്കെ അടിക്കുന്നുണ്ടല്ലേ.
അല്ലടാ, തിരക്ക് കുറവാണ് കേട്ടോ ഗൈസ്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ മെയിൻ ഇത് ഫുള്ള് കെട്ടിയിട്ടാണ് അധികം പേരൊന്നും അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ലല്ലോ. തിരക്ക് ഭയങ്കര കുറവാണ്. സൈഡൊക്കെ വണ്ടിയിൽ പാർക്ക് ചെയ്യുന്ന സ്ഥലം കേട്ടോ. കണ്ടില്ലേ, രണ്ട് എൻട്രൻസ് ഉണ്ട്. ഇതിനും വരാം, ഒന്ന് അപ്പുറത്ത് കൂടി വരാം. അമ്പോ ഫുള്ള് ഇതന്നെ പോവാ. കടലൊക്കെ കണ്ടില്ലേ, റോട്ടിൽ നിന്നൊക്കെ വെള്ളം വന്നിട്ട് ഇതിലേക്കാ പോണത്. എവിടെ ഐസ്ക്രീം കച്ചവടക്കാരുണ്ട്. പിന്നെ മാങ്ങ, ഉപ്പിലിട്ടത് മാങ്ങ. ഇവിടെ റെസ്റ്റോറൻറ്റുകളൊക്കെ ഈ സൈഡിലുണ്ട് കേട്ടോ. ബീച്ചിന്റെ സൈഡിൽ തന്നെ കണ്ടില്ലേ, അത് കാണുന്നു. പൈനാപ്പിള്,
ഒരു പൈനാപ്പിൾ തന്നെ.
മാംഗോ, അത് പൈനാപ്പിള്. പിന്നെ
ഈ മിളകുണ്ടോ? മിളക്
ഇതാ തണ്ണിമത്തൻ. ഞങ്ങളൊന്ന് മേടിച്ചു. അങ്ങനെ നമ്മൾ കാഴ്ചകൾ നടക്കട്ടോ.
अभी आएंगे कैसे?
തിരക്ക് കുറവാണ് കേട്ടോ ഗൈസ്, അധികം തിരക്കൊന്നുമില്ല.
ഒരു പൈനാപ്പിൾ
പിന്നെ ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് ഈ സൈഡിൽ ഉണ്ട് കേട്ടോ. ഇപ്പോൾ താമസിക്കാൻ പറ്റിയ ഒരുപാട് അടിപൊളി റെസ്റ്റോറൻറ്റുകൾ. റേറ്റും കാര്യങ്ങളൊന്നും അറിയില്ല, പക്ഷെ ഒക്കെ ഈ സൈഡിലുണ്ട്. ഒക്കെ ഹെവിയാണ്. ഇനി പൈനാപ്പിൾ മേടിച്ചു.
അപ്പം അങ്ങോട്ട് പോകും. അവിടെ നല്ല അടിപൊളിയായിട്ടാണ് കാണാം. ഫുള്ള് പാറയാണ് കംപ്ലീറ്റ്. ഹോം സ്റ്റേയുടെ ഫുള്ള് സൗകര്യങ്ങൾ ഈ ഭാഗത്തുണ്ട് കേട്ടോ. പിന്നെ ടാറ്റുവിന്റെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ടാറ്റ അടിക്കുന്ന സെറ്റപ്പ് കണ്ടില്ലേ? ഇത് വീട്ടിലാ പോകുന്നത് ടാറ്റ അടിക്കുന്നത്, കപ്പലണ്ടി വറക്കണ ചേട്ടൻ. അങ്ങനെ നമ്മൾ ഇതൊരു വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണ കണ്ടില്ലേ? അങ്ങനെ നമ്മളിതിൻ്റെ താഴത്തേക്ക് ഇറങ്ങാം കേട്ടോ, ബീച്ചിൻ്റെ സൈഡിലേക്ക്. ഇവിടെ വലിയ ഇവിടെ ഡേഞ്ചറൊക്കെ തന്നെയാണ്, കയറുകൊണ്ട് കെട്ടി വെച്ചേക്കാണ്. അതിന് തിരക്കൊന്നുമില്ല ഇവിടെ ഒന്നും. ഉണ്ടോ സൈഡിലൊക്കെ കണ്ടില്ലേ, ഫുള്ളും കടൽ കയറിയിട്ട് കണ്ടില്ലേ. സൈഡിൽ കുറേ ബിൽഡിങ്ങുകളും വീടുകളൊക്കെ ഉണ്ട്. ഭയങ്കര നന്നായി കയറിയിരിക്കുകയാണ് കടൽ. ഞാനിതിന് മുന്നേ പ്രാവശ്യം വന്നപ്പോൾ ഇത്രയ്ക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വെള്ളമൊക്കെ കണ്ട് അത്യാവശ്യം നന്നായി കയറിയിരിക്കുകയാണ്. പിന്നെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇവിടെ കയറൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ നമ്മൾ ബീച്ചിൻ്റെ അപ്പുറത്ത് കൂടെ വഴി കൂടെ വരികയാണ്. റൂമിൻ്റെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ റൂമൊക്കെ എടുക്കാനുള്ള സൗകര്യമുണ്ട്. റെസ്റ്റോറൻറ്റ്സ്, ഹോട്ടല്, റെസ്റ്റോറൻറ്റ്സ്. ആ കാണുന്നതാണ് ലൈറ്റ് ഹൗസ് കേട്ടോ.
അങ്ങനെ നമ്മൾ ലൈറ്റ് ഹൗസിൻ്റെ അവിടേക്ക് എത്തിയിട്ടാ.
ഇവിടെ കാണാം.
അടിപൊളി നോക്കടാ. അടുത്ത ബീച്ച് അടിപൊളി സെറ്റപ്പാട്ടാ. ഇവിടെ കണ്ടില്ലേ, ഇത് റെസ്റ്റോറൻ്റാണ്. ഒരുപാട് നല്ല അടിപൊളി റെസ്റ്റോറൻറ്റ്സ് ഇവിടെ ഉണ്ട്. ഇതാ കാണാണ് ലൈറ്റ് ഹൗസ് കേട്ടോ. നമ്മളിപ്പോൾ അവിടെ നിന്നാണ് ഇവിടെ നടന്നു വന്നത്. റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? ഫുള്ള് നശിച്ചു ഓലൊക്കെ കണ്ടില്ലേ? ഫുള്ള് ഇപ്പോൾ ശേഷിച്ചു ഇവിടെ അതൊക്കെ പൊളിഞ്ഞു, എന്താണെന്നറിയില്ല. ഇത് ലൈഫ് ഗാർഡുകളാട്ടോ ഇവിടുത്തെ. ഏകദേശം നന്നായിട്ട് കയറിട്ടോ. ഇവിടെ അന്ന് ഇതുണ്ടായിരുന്നില്ലേ. നമ്മൾ ലൈറ്റ് ഹൗസിൽ കയറാൻ ടിക്കറ്റ് എടുത്തു കേട്ടോ. ഒരാൾക്ക് തന്നെ 20 റുപ്യാണ്. കണ്ടില്ലേ, അടിപൊളി സെറ്റപ്പാണ്. പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളും.
ആന
ഗാനം കണ്ടില്ലേ ഫ്രണ്ടില്?
കുറച്ച് നേരം നമ്മൾ ടിക്കറ്റ് മേടിക്കാം.
അപ്പോൾ നമ്മളിതാ ലൈറ്റ് ഹൗസിന് ഫ്രണ്ടിലെത്തിട്ടോ. ഇവിടെ എന്തോ വേറെ സെറ്റപ്പൊക്കെ ഉണ്ട് തോന്നുന്നില്ലേ, വാട്ടറിന്റെ കണ്ടില്ലേ?
പറ്റിച്ചേക്കുന്നല്ലേ വെള്ളത്തിന് ഷോർക്കാവും, അപകടം, ഇലക്ട്രിക് ഷോക്ക് ഏൽക്കാൻ സാധ്യതയുണ്ട് നേടിയെന്നുള്ളത്.
അതന്നെ, ഷോക്കടിക്കുന്നു.
ഇതാണ് നമ്മളെ ലൈറ്റ് ഹൗസ്. ചെറിയ ലൈറ്റ് ഹൗസാണ്. എൻട്രൻസിൽ കയറണം.
അപ്പോൾ നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കയറും കേട്ടോ. ചെരുപ്പൊക്കെ പുറത്ത് ഊരിക്കണം. ലിഫ്റ്റിൽ വന്ന് നേരെ ഇതിൻ്റെ മേലേക്ക് കയറിട്ടോ. ലിഫ്റ്റ് ആയതുകൊണ്ട് കുറച്ച് നടന്ന് ടയർഡായില്ല. നമ്മളപ്പോൾ അതിൻ്റെ മേലേക്ക് കയറി കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ ഉള്ളിലൂടെ കാണാണ്ടില്ലേ അടിപൊളി കാഴ്ചകളാട്ടോ, കണ്ടില്ലേ? ഒരാൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും കയറുകയാണ്. മാറി അവിടെ നിന്ന് ഇറങ്ങി വരികയാണ്. നമുക്ക് കയറാൻ പറ്റില്ല അതിൻ്റെ മേലേക്ക്. അങ്ങനെ നമ്മൾ ലൈറ്റ് ഹൗസിൻ്റെ മേലെ കയറിട്ടോ. നോക്കി, നമ്മൾ അവിടെ നിന്നാണ് കയറി വന്നത്. അവിടെ നിന്നാണ് നമ്മൾ നടന്നു വന്നത് കേട്ടോ. കുറച്ച് അവിടെ നിന്ന് നടന്നു. നല്ല കാറ്റൊക്കെ ഉണ്ട്. അടിപൊളിയാണ് ഇവിടെ കാണാൻ. ചൈനക്കാരുണ്ട് ഇവിടെ. അവിടെ കണ്ടില്ലേ വെറൈറ്റി. അങ്ങോട്ട് പോകാൻ പറ്റുമെന്നറിയില്ല. സൈഡിൽ കണ്ടില്ലേ ഒരു പള്ളി കാണുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് കാണാനുള്ളൂ.
गिरेंगे नहीं ना अपन नीचे से।
അപ്പം അങ്ങോട്ട് പോകാനും പറ്റില്ല.
ब्रो ऐसा निकाल बैक वाला
അവിടെ എന്തൊക്കെ വർക്കുകൾ നടക്കുന്നുണ്ട്.
ये बैक में थोड़ा अंदर ले, थोड़ा बैक।
നമ്മൾ അതിൻ്റെ മേലെ നിന്ന് കയറി കണ്ട് ഇറങ്ങിട്ടാ. നമ്മളിപ്പോൾ തിരിച്ചു പോവാണ്.